ഇന്ന് അയ്യപ്പ ഭക്തി ഗാനമാണ് ഒന്ന് പാടാൻ പോകുന്നത്. സകല ലോകവല്ലഭ ശരണമയ്യപ്പ, ശബരിഗിരീശ സ്വാമി ശരണമയ്യപ്പ. സകല ലോകവല്ലഭ ശരണമയ്യപ്പ, ശബരിഗിരീശ സ്വാമി ശരണമയ്യപ്പ. എൻ ഗുരുനാഥനെ ശരണമയ്യപ്പ, സച്ചിദാനന്ദനെ ശരണമയ്യപ്പ. എൻ ഗുരുനാഥനെ ശരണമയ്യപ്പ, സച്ചിദാനന്ദനെ ശരണമയ്യപ്പ. അച്ഛൻ കോവിലാണ്ടവനെ ശരണമയ്യപ്പ, ആര്യൻ കാവിലയ്യാവേ ശരണമയ്യപ്പ. അച്ഛൻ കോവിലാണ്ടവനെ ശരണമയ്യപ്പ, ആര്യൻ കാവിലയ്യാവേ ശരണമയ്യപ്പ. കന്നിമൂല ഗണപതിയെ ശരണമയ്യപ്പ, കന്നിക്കാരെ കാത്തിടേണേ ശരണമയ്യപ്പ. കന്നിമൂല ഗണപതിയെ ശരണമയ്യപ്പ, കന്നിക്കാരെ കാത്തിടേണേ ശരണമയ്യപ്പ. പരമശിവൻ തിരുമകനെ ശരണമയ്യപ്പ, പഴമക്കാരെ കാത്തിടേണേ ശരണമയ്യപ്പ. പരമശിവൻ തിരുമകനെ ശരണമയ്യപ്പ, പഴമക്കാരെ കാത്തിടേണേ ശരണമയ്യപ്പ. വൈക്കത്തപ്പൻ തിരുമകനെ ശരണമയ്യപ്പ, സച്ചിദാനന്ദ സ്വാമി ശരണമയ്യപ്പ. വൈക്കത്തപ്പൻ തിരുമകനെ ശരണമയ്യപ്പ, സച്ചിദാനന്ദ സ്വാമി ശരണമയ്യപ്പ. ആശ്രിത വത്സലനെ ശരണമയ്യപ്പ, ആനന്ദമൂർത്തിയെ ശരണമയ്യപ്പ. ആശ്രിത വത്സലനെ ശരണമയ്യപ്പ, ആനന്ദമൂർത്തിയെ ശരണമയ്യപ്പ. കലിയുഗ വരദനെ ശരണമയ്യപ്പ, കുളത്തൂർ പുഴ ബാലനെ ശരണമയ്യപ്പ. കലിയുഗ വരദനെ ശരണമയ്യപ്പ, കുളത്തൂർ പുഴ ബാലനെ ശരണമയ്യപ്പ. വില്ലാളി വീരനെ ശരണമയ്യപ്പ, വീരമണി കണ്ഠനെ ശരണമയ്യപ്പ. വില്ലാളി വീരനെ ശരണമയ്യപ്പ, വീരമണി കണ്ഠനെ ശരണമയ്യപ്പ. സകല ലോകവല്ലഭ ശരണമയ്യപ്പ, ശബരിഗിരീശ സ്വാമി ശരണമയ്യപ്പ. ശബരിഗിരീശ സ്വാമി ശരണമയ്യപ്പ.